വീണ്ടും എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് വേലി തന്നെ വിളവ് തിന്നുന്നത് നാടിനാപത്ത്. നമ്മുടെ ഒരു വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പഴഞ്ചൊല്ലാണല്ലേ, വേലി തന്നെ വിളവ് തിന്നുക എന്ന് പറയും. എന്ന് പറഞ്ഞാൽ നമ്മളെ സംരക്ഷിക്കേണ്ടവർ അല്ലെങ്കിൽ നമ്മളെ ഭരിക്കുന്നവർ അവർ തന്നെ കട്ടുമുടിക്കുക, അല്ലെങ്കിൽ അവർ തന്നെ ടെററിസത്തിന് കൂട്ടു നിൽക്കുക എന്നൊക്കെ പറയില്ലേ. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ മലയാളികളുടെ ഒരു പ്രശ്നം, നമ്മളെല്ലാം പെട്ടെന്ന് മറക്കും. മറക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പെട്ടെന്നൊരു പുതിയ സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവങ്ങളൊക്കെ നമ്മൾ മറന്നു പോകും. ഒരാഴ്ചയോളായിട്ട് നമുക്ക് എമ്പുരാനായിരുന്നു വലിയ ഇതല്ലേ. എമ്പുരാൻ പോയി പോയി അത് കംപ്ലീറ്റ് കോവാലൻ്റെ അടുത്തോട്ട് പോയി. കോവാലനെ ഈടി പിടിക്കുന്ന കാര്യങ്ങളും അതൊക്കെയായിരുന്നു. ഫേമസ് യൂട്യൂബേഴ്സും ചാനലുകാരെല്ലാം കോവാലേട്ടൻ്റെ പുറത്തായിരുന്നു. ഇപ്പോൾ കോവാലേട്ടൻ രക്ഷപ്പെട്ടു, പൃഥ്വിരാജൻ രക്ഷപ്പെട്ടു, ആന്റണി പെരുമ്പാവൂര്, ലാലേട്ടൻ എല്ലാവരും രക്ഷപ്പെട്ടു. എന്താണെന്നറിയുക, നമ്മുടെ ഒരു കൊടും ഭീകരനെ, ഞങ്ങളുടെ നാട്ടുകാരനെ എന്ന് പറഞ്ഞാൽ കാനഡക്കാരനെ, തഹാവൂർ ഹുസൈൻ റാണയെ എന്ത് ചെയ്തു? ട്രംപ് മോദി മാമന് കൈമാറി, അല്ലെങ്കിൽ അമേരിക്ക ഇന്ത്യക്ക് കൈമാറി. ഞാൻ ആലോചിച്ചു പോയിരുന്നേ, ഈ കാനഡ കള്ളന്മാരുടെ കൂടാരമായി മാറിയെന്നുള്ളതാണ്. നിജ്ജാർ, അതിനുശേഷം ഇപ്പം അതാണ്ടേ റാണ, ഇവനും കാനഡക്കാരനാണ്. ഈ കാനഡയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, ഈ റിയൽ കനേഡിയൻസ് ആരാണെന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. അതായത് ഇവിടുത്തെ അബോറിജിനൽസ് ആണ്. ബാക്കിയുള്ള എല്ലാവരും ഇവിടുത്തെ പ്രധാനമന്ത്രി ആവുന്നതും അതുപോലെ ഇവിടുത്തെ ചീഫ് മിനിസ്റ്റർ, സോറി എന്താ പറയുക, പ്രീമിയർ, പ്രധാനമന്ത്രി, ഡിഫൻസ് മിനിസ്റ്റർ എന്ന് വേണ്ട എല്ലാവരും ഒന്നുകിൽ ഇന്ത്യക്കാരോ അല്ലെങ്കിൽ യൂറോപ്യൻസോ അങ്ങനെയുള്ളവരൊക്കെയാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെയാണ് ഈ നിജ്ജാർ ഖാലിസ്ഥാനിയായിരുന്നു. ഇപ്പോൾ താണ്ട് നമ്മുടെ തഹാവൂർ ഹുസൈൻ റാണ പാകിസ്ഥാനിയായിരുന്നു, മറ്റേ നിജ്ജാർ ഇന്ത്യക്കാരനായിരുന്നു, ഖാലിസ്ഥാനിയായിരുന്നു. അപ്പം ഇങ്ങനെ ഇവിടെ വന്ന് എം പി ആവുന്നു, എം എൽ എ ആവുന്നു, എം പി പി ആവുന്നു, അതല്ലെങ്കിൽ മന്ത്രി ആവുന്നു, അതേപോലെ തന്നെ ടെററിസ്റ്റുകളാവുന്നു, അല്ലെങ്കിൽ ടെററിസ്റ്റുകൾ ഇവിടെ വരുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് ഏറ്റവും വലിയ സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തഹാവൂർ റാണയെ കൊച്ചിയിൽ കൊണ്ടുവന്നിട്ട് ഇയാൾ മനസ്സ് തുറന്ന് ഇയാളെ സഹായിച്ചവരുടെ എല്ലാം പേരുകൾ പറയുമ്പോൾ നമ്മുടെ പ്രിയങ്കരനായിരുന്ന ഒരു എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ഉണ്ടായിരുന്നു, നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ അഹമ്മദ്, ഈ അഹമ്മദ് ആചാര് അല്ലെങ്കിൽ ഈ അഹമ്മദ് എന്ന് പറയുന്ന ആള്. പുള്ളിയുടെ അറിവോട് കൂടിയാണ് ഈ തഹാവൂർ റാണ ഇന്ത്യയിൽ വന്നതും അല്ലെങ്കിൽ ഇമിഗ്രേഷൻ കൺസൾട്ടൻസി എല്ലാം ആരംഭിച്ചതെന്നാണ് ഇപ്പോൾ ഒരു അഭ്യൂഹം കേൾക്കുന്നത്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്നുകൂടെ ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ കേരളത്തിൽ നിന്നുള്ളൊരു മന്ത്രിയായിരുന്നു.
വിദേശകാര്യ സഹമന്ത്രി. അപ്പോൾ അങ്ങേരുടെ അറിവോട് കൂടിയാണ് ഇതൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര നാണക്കേടാണ്. ഇന്ത്യക്കാർക്ക് നാണക്കേട്, അതിനേക്കാളുപരി മലയാളികൾക്ക് നാണക്കേട്, മുസ്ലിം ലീഗിനായാലും വലിയ നാണക്കേട്, മുസ്ലിം സമുദായത്തിനായാലും വലിയ നാണക്കേട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന അല്ലെങ്കിൽ രാജ്യത്തെ കട്ടുമുടിക്കുന്ന ഒരുപാട് പേരെ നമ്മൾ ഈയിടെ കാണുന്നുണ്ട്. ഇപ്പം വീണ വിജയൻ അല്ലെങ്കിൽ പിണറായി വീണ കോടികൾ കേരളത്തെ കട്ടുമുടിച്ചെന്നാണ് പറയുന്നത്. ഇപ്പോൾ ബി ജെ പിയുടെ ആ ഒരു അഭൂതപൂർവമായ വളർച്ച, പിന്നെ മറ്റേ നമ്മുടെ പുതിയ ബി ജെ പി നേതാവ് വന്നു, അങ്ങനെ ഇവർ പബ്ലിക്കായിട്ട് ഇപ്പോൾ ബി ജെ പിക്ക് സോറി സി പി എമ്മിനെതിരെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായ ഭാഷയിലെ കോടതിയും ബി ജെ പിയും തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് വീണ്ടും വീണ വിജയൻ അകത്ത് പോകും എന്നുള്ള, അകത്ത് പോലൊന്നും ഉണ്ടാവില്ല. പിണറായിക്ക് എഴുപത്തൊമ്പത് വയസ്സായി. അപ്പം ഞാൻ അവിടെ നാല് കൂട്ടരെ കുറിച്ച് ഒന്ന് പഠിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ തഹാവൂർ ഹുസൈൻ റാണയ്ക്ക് അറുപത്തിനാല് വയസ്സുണ്ട്. പാകിസ്ഥാനിലെ മിലിറ്ററി കോളേജിൽ പഠിച്ച് മിലിറ്ററി ഡോക്ടറായിരുന്നു, ക്യാപ്റ്റനായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കാനഡയിൽ വന്നു. കാനഡയിൽ വന്നെങ്കിലും കൂടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റിലായത് ഷിക്കാഗോയിലാണ് കേട്ടോ. അപ്പം അങ്ങനെ കൂടെ പഠിച്ചിരുന്ന ദാവൂദ് സയ്യദ് സിൽ ഗിലാനി അല്ലെങ്കിൽ ഡേവിഡ് ഹെഡ്ലി, പേര് കേട്ടാൽ ഭയങ്കര അമേരിക്കാനൊന്നും കണ്ടാലും അമേരിക്കക്കാരനെ പോലെയാണ്. അറുപത്തഞ്ച് വയസ്സുണ്ട് ഇപ്പോൾ. അപ്പൻ എംബസി ഉദ്യോഗസ്ഥനായിരുന്നു. എംബസിയിലുണ്ടായിരുന്നൊരു സിസിലി എന്ന് പറഞ്ഞ ഒരു പുള്ളിക്കാരി കല്യാണം കഴിച്ചു. അങ്ങനെ ആ പുള്ളിക്കാരിക്ക് ജനിച്ച മകനാണ് ഈ പറഞ്ഞ ആള്. ഇവൻ്റെ കഥ നമ്മൾ കേട്ട് വായിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, ഹീറോയിൻ കടത്തലും ഡ്രഗ് അഡിക്റ്റുമാണ്, ഡ്രഗ് ട്രാഫിക്കറുമാണ്, ഇതിലൊക്കെ പലപ്പോഴും ശിക്ഷ അനുഭവിച്ചിട്ടുള്ളവനാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് അവൻ എന്ത് ചെയ്തു, അപ്പൻ്റെയൊക്കെ പേരങ്ങ് മാറ്റിയിട്ട് അമ്മയുടെ പേരിൽ പോയിട്ട് പാസ്പോർട്ടൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ആ പാസ്പോർട്ട് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എന്ത് പറ്റി, പിന്നെ ഇവന് ആ ഒരു പാകിസ്ഥാനി പേരില്ല, മുസ്ലിം പേരില്ല, വെള്ളക്കാരനാണ് കണ്ടു കഴിഞ്ഞാൽ. അതിൻ്റെ വെളിച്ചത്തിലാണ് പിന്നെ അവൻ എല്ലാ കളികളും നടത്തിയത്, ഇന്ത്യയിൽ വന്നതും കാര്യങ്ങളെല്ലാം. എന്തായാലും നമ്മുടെ മുംബൈ ആക്രമണം നമുക്കൊരിക്കലും ഒരു മല ഒരു ഇന്ത്യക്കാരനും അല്ലെങ്കിൽ രാജ്യസ്നേഹമുള്ള ഒരു ഇന്ത്യക്കാരനും മറക്കാൻ കഴിയാത്തതാണ്. ആ ഒരു ഹിന്ദി സിനിമ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെ നമ്മളിരുന്ന് കരഞ്ഞു പോവും ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ അജ്മൽ കസബിൻ്റെ കാര്യമൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണല്ലോ അല്ലേ. എന്നാൽ അജ്മൽ കസബിനെയും ആ അതിൽ ഉള്ളവരെയൊക്കെ ആരാധനാ മനോഭാവത്തോടെ കാണുന്നവരുണ്ട്. അവൻ മരിച്ചപ്പോൾ നാട്ടിൽ മയ്യത്ത് നമസ്കാരം ഉണ്ടായെന്ന് പറഞ്ഞു അജ്മൽ കസബിനെ കൊന്നു കഴിഞ്ഞപ്പോൾ. അത് മറ്റൊരു വിഷയം, നമ്മുടെ വിഷയമല്ല. അപ്പോൾ തഹാവൂർ ഹുസൈൻ റാണ, ദാവൂദ് സയ്യിദ് ഗുലാ ഗിലാനി അല്ലെങ്കിൽ ഡേവിഡ് ഹെഡ്ലി, ഇ അഹമ്മദ്, പിണറായി വീണ വിജയൻ. പിണറായിക്ക് എഴുപത്തൊമ്പത് വയസ്സായി. ഇന്ന് ഇ അഹമ്മദ് സാഹിബ് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് എൺപത്തഞ്ച് വയസ്സായി. എഴുപത്തെട്ടാമത്തെ വയസ്സിൽ രണ്ടായിരത്തി പതിനേഴിൽ പുള്ളിക്കാരൻ മരിച്ചു. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജഡ്ജിനെ പിടിച്ചല്ലോ അല്ലേ, ഒരുപാട് കോടികളുടെ പണമായിട്ട്. ഇപ്പോൾ പിണറായിയുടെ റൈറ്റ് ഹാൻഡ് ആയിരിക്കുന്ന കെ എം ജോ എന്താണ് കെ എം എന്തായിരുന്നു അയാളുടെ പേര്, ജോസഫോ എന്ന് പറഞ്ഞൊരു വലിയ I A S ഉദ്യോഗസ്ഥന് ഇപ്പോൾ ഇ ഡി ഇവരൊക്കെ സി ബി ഐ ഒക്കെ വരുന്നുണ്ട് പിടിക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ എമ്പുരാനും പോയി ഗോപാലേട്ടനെല്ലാം പോയി അല്ലേ. ഇപ്പോൾ യൂട്യൂബ് ചാനലുകാർക്കെല്ലാം പിണറായിയുടെയും വീണേനെയും പിണറായി വീണയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യും, പിണറായി ഇപ്പോൾ പിടിക്കും, അകത്തിടും, ജയിലിലിടുന്നൊക്കെയുള്ള ആ ഒരു ഇതായി മാറി. മാധ്യമങ്ങൾക്ക് എപ്പോഴും പുതിയ പുതിയ ഇറച്ചി കഷ്ണം കിട്ടണം, അല്ലെങ്കിൽ എല്ലും കഷ്ണം കിട്ടിക്കൊണ്ടേയിരിക്കണം. അവരത് കിട്ടുമ്പോൾ പഴയത് മറന്നുപോകും, പഴയ എല്ലും കഷ്ണം അവിടെ ഇടും, അല്ലെങ്കിൽ പഴയ ഇറച്ചി കഷ്ണം എത്ര വലുതായാലും അത് ആത്മഹത്യ ആവട്ടെ കൊലപാതകമാവട്ടെ എന്തോ ആയിക്കോട്ടെ, അതെല്ലാം ഇട്ടിട്ട് ഇതിൻ്റെ പുറകെ പോകും. ഇതൊരു രണ്ട് മൂന്നാല് ദിവസം കടിച്ച് ചവച്ച് കടിച്ച് ചവച്ച് ഇങ്ങനെ ജനങ്ങളിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കും. ഇപ്പം തന്നെ ഈ തഹാവൂർ റാണയ തിഹാർ ജയിലിൽ വന്നിട്ടുണ്ട്, തിഹാർ ജയിലിൽ നിന്ന് ഇനി കേരളത്തിലോട്ട് കൊണ്ടുവരും എന്നും പറഞ്ഞുകൊണ്ട് എന്തുമാത്രം വീഡിയോ നമ്മൾ കണ്ടു അല്ലേ. ഞാൻ പറയുകയാണെങ്കിൽ ഈ എല്ലാ ഈ സോഷ്യൽ മീഡിയക്കാരും പല വിഷയങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേൾവിക്കാർക്ക് പലതും കേൾക്കാൻ സാധിക്കും അല്ലേ. അതേസമയം ഒരു വിഷയം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ആ വിഷയത്തെ തന്നെ തലമുടിനാരുടെ കീറി പറഞ്ഞ തന്നെ പറഞ്ഞ തന്നെ പറഞ്ഞ തന്നെ പറഞ്ഞ് കൊണ്ടേയിരിക്കും. അപ്പം അവർ പറയണ കാര്യങ്ങളൊക്കെ നമുക്ക് ഗൂഗിളിൽ നിന്ന് കിട്ടും, വിക്കിപീഡിയയിലും ഗൂഗിളിലൊക്കെയുള്ള കുറേ വിഷയങ്ങളാണ്. ഇനി മാത്യു സാമുവലാണ് ഇതിനകത്ത് നിന്ന് ഇതിൽ എല്ലാം ആർക്കും അറിയാത്ത പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. ഞാൻ മുപ്പത് വർഷമായിട്ട് ജേർണലിസമാണ് ചെയ്യുന്നത്. ഞാൻ പലരുമായിട്ട് സംസാരിച്ചു, എൻ്റെ ബന്ധങ്ങൾ അങ്ങനെയാണ്, ഇതെൻ്റെ തൊഴിലാണ്, ഇതാണ് ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ എന്നൊക്കെയാണ് മാത്യു സാമുവൽ പറയുന്നത്. ഇത്രയും നാൾ മറുനാടനായിരുന്നു സമാന്തര കോടതിയായിട്ട് ഞാനാണ് ആദ്യം ഈ വാർത്ത പുറത്തുവിടുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. സമാന്തര കോടതികളായിട്ടുള്ള യൂട്യൂബേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്. പിന്നെ ഒഫീഷ്യലായിട്ട് എല്ലാ കാര്യങ്ങളും സത്യം പറഞ്ഞ് ഈ വക കാര്യങ്ങളൊന്നും പുറത്ത് പച്ചയ്ക്ക് പറയാൻ പാടില്ല, ഒരു ശിക്ഷ കഴിയണവരെങ്കിലും. ഇനി ശിക്ഷ കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. പക്ഷേ ഇവരൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഈ ന്യൂസുകളെല്ലാം ഒഫീഷ്യലായിട്ട് കിട്ടുന്നുണ്ട്, സാധാരണക്കാരന് കിട്ടില്ല കേട്ടോ. കുറേയൊക്കെ ശരിയാണ് അല്ലേ. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ത്യക്കാരനാണ്, മലയാളിയാണ്, കാനഡക്കാരനുമാണ്. കാനഡയിലെ ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ മലയാളികളടക്കം അടങ്ങുന്ന ഒരുപാട് ഗുണ്ടാ തലവന്മാർ, അല്ലെങ്കിൽ എന്താ പറയുക കാട്ടുകള്ളന്മാരുടെ ഒരു താവളമായിട്ട് മാറുകയാണ്. മലയാളികളെന്ന് പറയുമ്പോൾ വളരെ അപൂർവം ചിലർ നാട്ടിലുള്ള എല്ലാ വൃത്തികേടുകളും ചെയ്ത് എങ്ങനെയൊക്കെയോ ഇവിടെ വന്ന് കയറിയിട്ടുള്ളുണ്ട്. ഇവരെ ഇവിടെ നിന്ന് ഇവരെ നമുക്ക് ഒരു അക്ഷരം മിണ്ടാനോ വീട്ടിൽ കയറി എന്തെങ്കിലും ചോദ്യം ചെയ്യാനും പറ്റില്ല. കാരണം ഉടനെ അവർക്ക് ഇവിടുത്തെ പോലീസ് പ്രൊട്ടക്ഷനാണ്. അപ്പോൾ ക്രിമിനൽസിനെ സഹായിക്കുന്ന ഒരു ഗവൺമെൻറ്, അല്ലെങ്കിൽ അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ഒരു ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? എല്ലാ രാജ്യത്തും അതാണ് ഉണ്ടാവുന്നത്. കള്ളന്മാർക്ക് കൂട്ടുണ്ട്, കാരണം കള്ളന്മാരുടെ കയ്യിൽ പൈസയുണ്ട്.
അപ്പോൾ ഇനിയും എത്ര എത്ര ഭീകരന്മാർ കാനഡയിലുണ്ട്. നാളെ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും സംഭവിക്കുമ്പോഴാണ് അറിയുന്നത്, ഓ കനേഡിയൻ പൗരൻ ടെററിസ്റ്റ് ആയിരുന്നു എന്ന് പറയാൻ പറ്റും. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ തഹാവ് എന്താണ് തഹാവൂർ താ റാണ തീഹാർ ജയിലിൽ നിന്ന് കേരളത്തിൽ വന്നിട്ട് ആരുടെയൊക്കെ പേരുകൾ പറയും എന്തൊക്കെയാണെന്ന് അറിയില്ല. ഞാൻ പറയുകയാണെങ്കിൽ അയാൾ ഒരാളുടെ പേരും പറയില്ല. അയാൾ മിക്കവാറും ആ ജയിൽ സെല്ലിൽ കിടന്ന് ആത്മഹത്യ ചെയ്യുകയോ അല്ലെങ്കിൽ മരിക്കുകയോ ചെയ്യും. ഒരു കാര്യം പുള്ളി വെളിപ്പെടുത്താൻ പോകുന്നില്ലെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ വിജയനെ അറസ്റ്റ് ചെയ്യാതിരിക്കട്ടെ, തഹാവൂർ റാണയെ ജയിലിൽ കിടന്ന് മരിക്കട്ടെ, പിന്നെ ദാവൂദ് സയ്യിദ് ഗിലാനി അമേരിക്കയിൽ കിടന്ന് തന്നെ മരിച്ചോളും. അയാളെന്തായാലും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. ഇതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. കാനഡയിൽ ഇനിയും എത്ര കള്ളന്മാരുണ്ട്, ഏതൊക്കെ രാജ്യക്കാരുണ്ട് എന്ന് നമുക്ക് വഴിയെ ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മനസ്സിലാക്കാം. വീണ്ടും എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Good night, see you again.